patharamattuserialന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് AN ജ്വല്ലറിയുമായിട്ടുള്ള മത്സരത്തിൽ തോറ്റ് വീട്ടിലേക്ക് വന്നതിന് മുത്തശ്ശൻ്റെ അടുത്ത് നിന്ന് അടിയൊക്കെ വാങ്ങിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ് നമ്മുടെ അഭിയും ജലജയും ഒക്കെ അവന്തികയും ഒക്കെ നിൽക്കുന്നത്. അവന്തികയുടെ സന്തോഷം അവിടെ പ്രകടിപ്പിച്ചില്ല. അവരുടെ മുമ്പിൽ വലിയ സങ്കടഭാവത്തിലാണ് അവൾ അഭിനയിച്ച് കൂട്ടുന്നത്. അതേസമയം അഭിയും ജലജയും ആണെങ്കിൽ ഒരു വലിയ നിധി കിട്ടിയ സന്തോഷം പോലെ തന്നെ അവർ ആഘോഷിച്ച് വരികയാണ്. നവ്യയ്ക്കും ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. അങ്ങനെ നവ്യ ജലജയോടും അഭിയോടും പറയുന്നുണ്ട്, ഞാൻ ഇന്നേ വരെ ഇത്രയധികം സന്തോഷിച്ചിട്ടുള്ളൊരു നിമിഷം ഉണ്ടായിട്ടില്ല. ഇന്ന് അത്രയ്ക്കും സന്തോഷമുള്ളൊരു ദിവസമാണ്. അയാൾ തോറ്റല്ലോ. AN ജ്വല്ലറിയെ ഏറ്റവും ഉയരത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് എന്നെ അവിടെ മോഡലാക്കി നിർത്തിയിരിക്കുന്നത്. എന്തായാലും അത് ഇവർക്ക് വലിയ തിരിച്ചടി തന്നെയായിരിക്കുകയാണ്. എന്തായാലും ആദർശേട്ടൻ എന്താ സംഭവിച്ചത് എന്നറിയില്ല. എന്നാലും ഇങ്ങനെ തോറ്റു വരുന്ന ഞാനും പ്രതീക്ഷിച്ചില്ല. ഇക്കാലം അത്രയായിട്ടും തോറ്റ ചരിത്രം ആദർശേട്ടനും ഉണ്ടായിട്ടില്ലല്ലോ എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, ഇപ്പോൾ ദൈവം നമ്മുടെ കൂടെയാണ്. കാരണം ദൈവം നമ്മളെ ഇട്ട് കഷ്ടപ്പെടുത്തുന്ന ദൈവം എന്നും കാണാതിരിക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, എന്തായാലും ഇതിൻ്റെ പിന്നിൽ ആദർശേട്ടന് വലിയൊരു ശത്രു തന്നെ പിന്നിലുണ്ട്. പക്ഷെ അതാരാണെന്നുള്ളത് എനിക്ക് പോലും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. AN ജ്വല്ലറിയിൽ ഏറ്റവും വലിയ സ്ഥാനത്ത് നിൽക്കുന്ന മറ്റൊരാളുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ നവ്യ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്ത് തന്നെയായാലും വേണ്ടിയില്ല, അയാൾ തോറ്റല്ലോ, സമാധാനമായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അഭി. അങ്ങനെ പിന്നീട് ഈ ഒരു സന്തോഷത്തിൽ AN ജ്വല്ലറിയുമായിട്ടുള്ള മാനേജറായിട്ട് സംസാരിക്കുന്നുണ്ട്, വിളിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊരുപാട് സന്തോഷമായി, ഇതെങ്ങനെ സാധിച്ചു എന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് എല്ലാം അഭി അവിടെ നിന്നുള്ള കാര്യങ്ങളൊക്കെ ചോർത്തി തരുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പമായത്. ഇനിയും അവിടെ നടക്കുന്ന കാര്യങ്ങളും അവിടെ നീക്കങ്ങളും അവരെന്താണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അവരുടെ പ്ലാനിങ് എന്നുള്ളത് അപ്പോൾ അറിയിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അഭി പറയുന്നുണ്ട്, ആയിക്കോട്ടെ, ഞാൻ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പപ്പം അറിയിച്ചോളാം, എനിക്ക് അത് മതി, അതിനുള്ളത് എന്തെങ്കിലും നിങ്ങൾ എനിക്ക് തന്നാൽ മതി എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അഭി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുത്തശ്ശൻ അത് വഴി വരുന്നത്. അങ്ങനെ മുത്തശ്ശൻ ഇവനാരോടാ ഇങ്ങനെ സംസാരിക്കുന്നത്, വലിയ സന്തോഷത്തിലാണല്ലോ മുഖഭാവം കണ്ടിട്ട്, എന്താണെന്ന് അറിയണമല്ലോ, അല്ലെങ്കിലും ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾക്കെതിരായിട്ട് ആരൊക്കെയോ കളിക്കുന്നുണ്ട് എന്നുള്ള സംശയം എനിക്കുണ്ട്, ഇനി ഇവൻ തന്നെയാണോ എന്നൊക്കെ അറിയാനായിട്ട് മുത്തശ്ശൻ പോകുന്ന സമയത്താണ് AN ജ്വല്ലറിയുമായിട്ടുള്ള ആളുമായിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളത് മുത്തശ്ശൻ അറിയുന്നതും. എന്നിട്ട് ഇനി എൻ്റെ എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാകും, ഇതുവരെ വലിയ മുൻപന്തിയിലിരിക്കുന്ന ആളുകൾ എന്നുള്ള ഒരു അഹങ്കാരം ഇവർക്കുണ്ടായിരുന്നു, അത് 8 നില പൊട്ടിക്കിടക്കുകയല്ലേ, എന്തായാലും എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവുമെന്നൊക്കെ പറയുന്നത് മുത്തശ്ശൻ കേൾക്കുകയാണ്. അപ്പോൾ ഭാര്യയെ കൂടാതെ ഭർത്താവും കൂടെ അവർക്ക് സപ്പോർട്ട് നൽകുകയാണോ എന്നുള്ള ആ ഒരു സംസാരം ചിന്ത മുത്തശ്ശൻ്റെ മനസ്സിലോട്ട് വരികയാണ്.
ആ സമയത്താണ് AN ജ്വല്ലറിയുടെ മാനേജർ ഒരു പ്രധാനപ്പെട്ട ഫയൽ കൂടി ഞങ്ങൾക്ക് എടുത്തു തരണം, അത് പ്രധാനപ്പെട്ട കാര്യമാണ്, കാരണം അത് കിട്ടിയാലേ നമുക്കിനി മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ ഏത് ഫയലാണ് ഞാൻ സംഘടിപ്പിച്ച് തരേണ്ടത്, നിങ്ങൾക്ക് വേണ്ടി എന്തും ഞാൻ ചെയ്യും, എവിടെ നിന്ന് എടുത്തു തരാൻ അടിച്ചു മാറ്റി തരാൻ പറ്റുന്ന എന്ത് കാര്യവും ഞാൻ ചെയ്തു തരും എന്നൊക്കെ പറയുന്നത് മുത്തശ്ശൻ കേൾക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ ചിന്തിക്കുന്നുണ്ട്, ആഹാ, അപ്പം പ്രതീക്ഷിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുകയാണ്, ഇവൻ തന്നെയാണ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അപ്പം അറിയിച്ചു കൊടുക്കുന്നതും എല്ലാ കാര്യങ്ങളും വിവരം അറിഞ്ഞിട്ട് ഞങ്ങൾക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും. ഇതെന്തായാലും ഇവൻ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കൂടിക്കൂടി വരികയാണല്ലോ. ഇനി ഭാര്യയെ കൂടാതെ ഇവനെ കൂടാതെ ഭാര്യയെ സഹിച്ച് സഹിച്ച് ഒരു പരുവമായി. എന്തായാലും പടുകുഴിയിലാണ് ഇപ്പോൾ ചാടിയിരിക്കുന്നത്, ഇവനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നത്തേക്ക് വെക്കാതെ തന്നെ നേരെ മുത്തശ്ശൻ അഭിയുടെ അടുത്തോട്ട് പോവുകയാണ്. എന്നിട്ട് എന്താടാ നീ ആർക്കാടാ ചോർത്തി കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഷർട്ടിന് കുത്തിപ്പിടിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഫോണ് കട്ടായിരുന്നില്ല. എന്നിട്ട് AN ജ്വല്ലറിയുമായിട്ടുള്ള എല്ലാ ബന്ധവും നിർത്തിക്കോണം, എന്നാലേ ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞതല്ലേ, അല്ലെങ്കിൽ നിൻ്റെ കാര്യങ്ങളൊക്കെ നിൻ്റെ ഭാര്യ അറിയുമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടും നീ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ ഓരോ കാര്യങ്ങൾ ഞങ്ങൾക്കെതിരായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ, ഇനി നിന്നെ ഞാൻ വെച്ചേക്കില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യയുടെ അടുത്തോട്ട് വലിച്ചുകൊണ്ട് പോവുകയാണ് മുത്തശ്ശൻ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞങ്ങളെന്തിനു നിനക്ക് വേണ്ടി സഹിക്കണം, നിൻ്റെ ജീവിതം നല്ല രീതിയിൽ പോകണമെന്ന് ആലോചിച്ചിട്ട് ഞങ്ങൾക്കെല്ലാം സഹിച്ച് നോക്കി നിൽക്കണം എന്നില്ല. ഇത്രത്തോളം തരം താഴ്ന്ന ഒരു ഇതിലേക്ക് നമ്മുടെ അനന്തപുരി എത്തിയിട്ടുണ്ടെങ്കിൽ അത് നീയും നിൻ്റെ അമ്മയും നിൻ്റെ ഭാര്യയും ഒക്കെ കൂടി ചേർന്ന് കളിച്ചതിൻ്റെ ഫലമാണ്. ഇത് ഞാൻ ഒരിക്കലും പുറത്ത് കൊടുക്കില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൊച്ചുമോനായിരുന്നു ആദർശ്. പക്ഷേ അവൻ്റെ ഭാഗത്തും വീഴ്ച കണ്ടപ്പോൾ എൻ്റെ പ്രതികരണം നീ കണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ നിൻ്റെ കാര്യത്തിൽ എൻ്റെ നിലപാടെന്താണെന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇറങ്ങിപ്പോയി ഇവിടെ നിന്ന് കെട്ടും പാണ്ടവും എടുത്ത് ഇപ്പോൾ ഇറങ്ങിക്കോണം, ഇനി ഇവിടെ കണ്ടു പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അഭിയെ അവിടെ നാട്ടിയിറക്കുകയാണ്.